മലയാള സിനിമയിൽ പ്രാധാന്യമുള്ള സ്ത്രീ കഥാപാത്രങ്ങളില്ല. അതുമല്ലെങ്കിൽ സിനിമയിൽ മനഃപൂർവ്വം സ്ത്രീ കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി നടക്കുന്ന ചർച്ചയാണിത്. ശരിക്കും മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളെ മാറ്റി നിർത്തുന്നുണ്ടോ? നടിമാരായ കനി കുസൃതിയും ദിവ്യപ്രഭയും കാനിലെത്തിയതിന് പിന്നാലെയാണ് മലയാള സിനിമയിലെ സ്ത്രീ കഥാപാത്രങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ തുടങ്ങിയത്. ഇവരെ ചൂണ്ടിക്കാട്ടിയാണ് മലയാള സിനിമയിൽ മനഃപൂർവ്വം സ്ത്രീ കഥാപാത്രങ്ങളെ മാറ്റി നിർത്തുന്നുവെന്ന ചർച്ചകൾ ഉണ്ടായത്. ആവേശം, മഞ്ഞുമ്മൽ ബോയ് സിനിമകളെ റെഫറൻസായി എടുത്ത് സിനിമാ മേഖലയിലുള്ളവരും സ്ത്രീ കഥാപാത്രങ്ങളെ മനഃപൂർവ്വം മാറ്റി നിർത്തുന്നുവെന്ന് പറഞ്ഞതോടെയാണ് ഈ ചർച്ച സജീവമാകുന്നത്. നടി പാർവതി ഉൾപ്പെടെയുള്ളവരോടും കനി കുസൃതി, ദിവ്യപ്രഭ എന്നിവരോടുമെല്ലാം ഈ ചോദ്യം പിന്നീട് ചോദിക്കുകയുണ്ടായി. ഇവരെല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെട്ടത് അങ്ങനെയൊരു ചർച്ചയ്ക്ക് ഇപ്പോൾ പ്രസക്തിയില്ല എന്നായിരുന്നു. ഇപ്പോൾ സ്ത്രീ കഥാപാത്രങ്ങൾ കുറഞ്ഞെന്ന് കരുതി നാളെ സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടാവില്ലെന്ന് ഉറപ്പ് പറയാൻ കഴിയില്ല എന്നായിരുന്നു അവരുടെ മറുപടി. എന്നാൽ ഈ മറുപടിയിൽ പലരും തൃപ്തരല്ല എന്നതിനാലാണ് ഇപ്പോഴും ഇതേ ചർച്ചകൾ സജീവമാകുന്നത്. യഥാർത്ഥത്തിൽ മലയാളത്തിൽ സ്ത്രീ കഥാപാത്രങ്ങളെ മാറ്റി നിർത്തുന്നതല്ല പ്രശ്നമെന്ന് തോന്നുന്നു. മികച്ച സ്ത്രീ കഥാപാത്രങ്ങളെ വെച്ചുള്ള സിനിമകളുമായി സംവിധായകർ മുന്നോട്ട് വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. മലയാള സിനിമ കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ സിനിമയിലും മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ ഉണ്ടാകണമെന്ന് വാശി പിടിച്ച് സിനിമ ചെയ്യാൻ ഒരിക്കലും ഒരു സംവിധായകന് കഴിയില്ല. കഥക്കനുസരിച്ച് സ്ത്രീ കഥാപാത്രങ്ങളെ പ്ലേസ് ചെയ്യാൻ സംവിധായകന് കഴിയൂ. മുമ്പ് മലയാള സിനിമക്ക് അമ്മ കഥാപാത്രങ്ങളെ വേണ്ട എന്ന് പറഞ്ഞും ഇതുപോലെ ചർച്ചകളുണ്ടായിരുന്നു. അതിനുശേഷം മലയാള സിനിമയിൽ അമ്മ കഥാപാത്രങ്ങൾ ഇല്ലാതായിട്ടില്ല. അമ്മ കഥാപാത്രങ്ങളുടെ രീതിയും സ്വഭാവവും മാറി എന്നതാണ് വാസ്തവം. ഇനി ഒരു സിനിമയുടെ കഥയ്ക്ക് ആവശ്യമില്ലാതെ സ്ത്രീ കഥാപാത്രങ്ങളെ തിരുകി കയറ്റുന്നത് ശരിയല്ല എന്നതാണ് യാഥാർത്ഥ്യം. കൂടാതെ ആണിൻ്റെ വാലായി ആടിപ്പാടി അതുമല്ലെങ്കിൽ ഐറ്റം ഡാൻസിന് വേണ്ടി മാത്രമായി സ്ത്രീ കഥാപാത്രങ്ങളെ പ്ലേസ് ചെയ്യുന്നത് കൊണ്ട് മലയാള സിനിമക്ക് എന്ത് ഗുണമാണ് ഉണ്ടാവുക എന്ന ചോദ്യം അപ്പോൾ പ്രസക്തമാണ്. മറ്റു സിനിമാ ഇൻഡസ്ട്രിയിൽ സ്ത്രീ കഥാപാത്രങ്ങളെ കാണിക്കുന്ന രീതി മലയാളത്തേക്കാൾ മോശമാണെന്ന് ഇതിനൊപ്പം കൂട്ടി വായിക്കേണ്ടതുണ്ട്. മലയാള സിനിമയാകട്ടെ മറ്റു മേഖലകളാവട്ടെ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണെന്നത് വസ്തുതയാണ്. സ്ത്രീകൾ മാത്രമല്ല, അരികുവൽക്കരിക്കപ്പെട്ട നിരവധി കഥാപാത്രങ്ങളെ സിനിമ ഇന്നും എന്നും മാറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. സമൂഹം പോലും അവരെ മാറ്റി നിർത്തുകയാണ്. അതേസമയം ഇത്തരം ചർച്ചകൾ മലയാള സിനിമക്കും സമൂഹത്തിനും ഏറെ ഗുണം തന്നെയാണ് എന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ ചർച്ചകളുടെ ഫലമായി മികച്ച സ്ത്രീപക്ഷ സിനിമകൾ മലയാളത്തിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാം.